ശരിക്കും കൈക്ക് നല്ല താഴമ്പുള്ള ആണുങ്ങളുടെ തല്ല് കൊള്ളാത്തത് കൊണ്ടാണ് ഈ ഇങ്ങനെയുള്ള ആണുങ്ങൾ പിന്നെ പെണ്ണുങ്ങളെ പറ്റിക്കാനായിട്ട് നടക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്ക് വീണ്ടും രണ്ടാം വിവാഹം ആലോചന വന്നു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോ എത്രയോ ആളുകൾ ആ ഒരു പിന്നെ പോസ്റ്റിന് താഴെ നന്നായി നോക്കണം, നന്നായി ശ്രദ്ധിക്കണം, ആരാണെന്ന് അന്വേഷിക്കണം, അവർ നല്ല ആളാണോ എന്ന് ചോദിച്ച് അല്ലെങ്കിൽ ആ ഒരു കരുതലിനെ ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. അപ്പോ ഇങ്ങനൊരു മാരേജ് വിഷയമായി അല്ലെങ്കിൽ പെണ്ണുങ്ങളെ ടാർഗറ്റ് ചെയ്ത് പിന്നെ കബളിപ്പിച്ച് പോകുന്ന ചില ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോ ഇങ്ങനെ ഞാൻ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ്, ഇങ്ങനെ യൂട്യൂബിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്താണ് അൻസാരി ഉസ്താദിന്റെ ഒരു വീഡിയോ ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ ഉസ്താദ് ഇങ്ങനെ ഭയങ്കര ഒരു അങ്ങനെ ഇത്ര പെട്ടെന്ന് ദേഷ്യത്തോടെ ഞാൻ സംസാരിക്കുന്നതായിട്ട് ഞാൻ ഏത് വീഡിയോയിലും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ നോക്കുമ്പോൾ അദ്ദേഹം ഒരാളിനെ കുറിച്ച് ഇങ്ങനെ പറയുകയാണ്. അതായത് വ്യക്തിപരമായിട്ട് ഞാനൊരു കാര്യം സംസാരിക്കുകയാണ്. ഇന്നുവരെ ഞാൻ ആരെയും വ്യക്തിപരമായിട്ടുള്ളൊരു വീഡിയോ ഇങ്ങനെ ഒരാളെ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ ഇത് ചെയ്യേണ്ടി വരികയാണ്. അപ്പൊ ആദ്യം ഈ വോയിസ് കേൾക്കൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം. അങ്ങനെ ഞാനത് കേൾക്കുമ്പോൾ ഇതൊരു പെൺകുട്ടീന്റെ വോയിസ് ആയിരുന്നു. അത് ഞാൻ വഴി ഇടാട്ടോ. അപ്പം ആ പെൺകുട്ടിയുടെ വോയിസ് ആയിരുന്നു. ആ കുട്ടി പറയുന്നത് താജുദ്ദീൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭാര്യയാണ് ഞാൻ. ഇയാള് ഭയങ്കര ഭയങ്കര തട്ടിപ്പിനിരയായ ഒരു വ്യക്തി കൂടിയാണ്. ഈ താജുദ്ദീനാലെ തട്ടിപ്പിനിരയായ ഒരു വ്യക്തിയാണ് ഞാനെന്ന് പറഞ്ഞിട്ടാണ് ആ പെൺകുട്ടി സംസാരിക്കുന്നത്. അപ്പോ താജുദ്ദീൻ എന്ന് പറയുന്ന ആളെ പിന്നെ ഉസ്താദിനെ പറഞ്ഞ് അല്ലെങ്കിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ഈ താജുദ്ദീൻ പറയുന്ന ആളെ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ, ഉസ്താദിന് നല്ലോണം അറിയുമല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഉസ്താദിന്റെ ആ ഒരു വോയിസ് കേട്ടപ്പോ എനിക്ക് കാര്യം പിടികിട്ടിയത്. അതായത് വിസ തട്ടിപ്പ്, അതായത് ഉസ്താദിന്റെ പെങ്ങളുടെ ഭർത്താവിനെ പോലും പറ്റിച്ച ഒരു ആളാണ് ഈ താജുദ്ദീൻ എന്ന് പറയുന്ന ആള്. അങ്ങനെ ഒരുപാട് ചെറുപ്പക്കാരുടെ സ്വപ്നങ്ങളെ പിന്നെ മണ്ണിട്ട ഒരു വ്യക്തിയാണ് ഈ താജുദ്ദീൻ പറയുന്ന ആള്. ഇപ്പോ 2 ദിവസം മുന്നേ അല്ലെങ്കിൽ 2 ദിവസം ഉണ്ട് അവർക്ക് ഗൾഫിൽ പോവാനായിട്ട്. ഇന്ന് തന്നെ വരൂ, ഇന്ന് തന്നെ പിന്നെ വിസയുടെ പൈസ കൊണ്ടുവന്ന് തരൂ, എന്നാലേ നിങ്ങൾക്ക് 2 ദിവസത്തിനുള്ളിൽ പോകാൻ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പൈസ അയാൾ കൈപ്പറ്റുകയായിരുന്നു. കൈപ്പറ്റി കറക്റ്റ് ഡേറ്റിന്റെ സമയമായി ഇയാളുടെ ഈ താജുദ്ദീൻ പറയുന്ന ആളുടെ വീടിന്റെ മുന്നിൽ എത്തിയപ്പോൾ വീട് ലോക്ക് ചെയ്തിട്ട് പോയിരിക്കുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ അലമുറയിട്ട് നെഞ്ചത്തടിച്ച് തലയിൽ തല്ലി കരയുന്ന ഒരു കാഴ്ച ഇപ്പോഴും ഉസ്താദിന്റെ ചെവിയിലും കണ്ണിലും എന്താ പറയുക, അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. കാരണം ഒരുപാട് ആളുകൾ ഈ പൈസ കടം വാങ്ങിച്ചിട്ടാണ് നാളെയുടെ സ്വപ്നങ്ങൾ, നാളേക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഭാര്യയും ഒരു ലെവലിലേക്ക് എത്തിക്കണം, വീട് വെക്കണം, പ്രയാസങ്ങളൊക്കെ തീർക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇവിടുന്ന് പോകുന്നത്. അങ്ങനെ സ്വപ്നങ്ങൾ കണ്ടിട്ട് പലരിൽ നിന്നും ചെറിയ ചെറിയ രീതിയിൽ കടമൊക്കെ മേടിച്ച്, ചിലര് വലിയ രീതിയിലും കടം വാങ്ങിച്ച് ആ കടങ്ങൾ എല്ലാം കൊണ്ടും ഇയാള് മുങ്ങിപ്പോയി. അപ്പോ അങ്ങനെ നെഞ്ചത്തടിച്ച് കരയുന്ന പെങ്ങളെയാണ് അവർക്ക് അദ്ദേഹത്തിന് ഉസ്താദിന് ഇപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, കാശ് പൊയ്ക്കോട്ടെ, എന്തോ അവൻ തിന്ന് എന്തോ ചെയ്തോട്ടെ, പക്ഷേ ഇപ്പൊ അവന്റെ വീക്ക്നെസ് എന്ന് പറയുന്നത് പെണ്ണുങ്ങളെ ടാർഗറ്റ് ചെയ്ത് പോവുക. എന്നിട്ട് അതായത് ഈ വിധവയായ ആളുകള്, ഭർത്താവായി ഉപേക്ഷിച്ച ആളുകള്, അവരുമായിട്ട് പിന്നെ അവരെയാണ് ടാർഗറ്റ് ചെയ്യുക. കാരണം അവർക്ക് ചോദിക്കാനും പറയാനും ആരും ഉണ്ടാവില്ല. പിന്നെ സെക്കൻഡ് മാരേജ് ആകുമ്പോൾ ഒന്നും നോക്കില്ല ആളുകള്, ഒന്നും നോക്കില്ല, ഇത് നല്ലതാണോ, അത് ശരിയാണോ, അത് ഓക്കെ ആണോ. ഇപ്പൊ ഞാനൊരു പോസ്റ്റ് ഇട്ടപ്പോ എന്നോട് ഇത്രയും ആളുകൾ എന്നോട് നല്ല രീതിയിൽ നോക്കണം, അങ്ങനെയൊരു കരുതല് പറയുന്ന സംഭവം ചിലപ്പോ ചില വീട്ടുകളിൽ ഉണ്ടാവില്ല. കാരണം ഒന്നുമില്ലെങ്കിൽ താഴേക്ക് താഴെയുള്ള മക്കള് അല്ലെങ്കിൽ പ്രായമായ അച്ഛനമ്മമാര്, അപ്പൊ അവർക്കൊക്കെ ഇവർ ഈ ഒരു പെൺകുട്ടിയെ എത്രത്തോളം സംരക്ഷിക്കാൻ കഴിയും. അപ്പോ നല്ലൊരു കൂട്ട് കിട്ടുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒന്നും നോക്കാതെ ഈ താജുദ്ദീനെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. പക്ഷെ ഈ താജുദ്ദീന്റെ വീട്ടുകാർക്ക് എന്ത് പറ്റിയെന്നാണ്. കാരണം ഈ വിസ തട്ടിപ്പ്, പെണ്ണുങ്ങളുടെ കേസിൽ തട്ടിപ്പ്, അതല്ലാതെ കുറെ ചീറ്റിംഗ് കേസ്, ഇതൊക്കെ ഉള്ള ഒരാള് വീണ്ടും വീണ്ടും ആ മാതാപിതാക്കൾ എങ്ങനെയാണ് വീണ്ടും വീണ്ടുമുള്ള പാവപ്പെട്ട പെണ്ണുങ്ങളെ, അതും തിരൂരിൽ തന്നെ രണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്നതെന്നാണ് ചിന്തിക്കുന്നത്. പിന്നെ ഒന്നാമത് ഈ പെൺകുട്ടികളുടെ വീട്ടുകാർ ശ്രദ്ധിക്കുന്നില്ല എന്നത് 100-ൽ 100% ഉറപ്പാണ്. എന്തായാലും ആ ഉസ്താദിന്റെ വോയിസും ഉസ്താദിനെ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി കേട്ട് നോക്കാം.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായി ഒരു വ്യക്തിഗത ചർച്ച നടത്താൻ പോവാണ്. ഒരാളെക്കുറിച്ച് നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന, ഇക്കാലം അത്രയും എന്നെ കേട്ടുകൊണ്ടിരുന്ന നിങ്ങളോട് ഞാൻ കാണിക്കുന്ന വലിയൊരു വഞ്ചനയായതുകൊണ്ട് ഒരു വിഷയം നിങ്ങളോട് തുറന്നു പറയാണ്. മുഖവുരയായി ഒരു കാര്യം പറയാണ്. നമ്മൾ നമ്മുടെ മകളെ ഒരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കുമ്പോൾ നാട്ടിലെ മുസ്ലിയാരാണെങ്കിലും തങ്ങളാണെങ്കിലും ഏത് ഹോജ രാജാവാണെങ്കിലും അയാളെക്കുറിച്ചൊരു അഭിപ്രായം നമ്മളോട് പറഞ്ഞെങ്കിൽ പോലും വ്യക്തിപരമായിട്ട് അവനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തൽ നമ്മുടെ ബാധ്യതയാണ്. അത് നാട്ടുകാരെയും പള്ളിയിലെ ഖത്തീബിന്റെ ബാധ്യതയല്ല. അവർക്കറിയുന്ന പരിമിതമായ അറിവായിരിക്കും നമ്മളോട് പറയുന്നത്. പക്ഷേ നമ്മൾ അന്വേഷിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാനൊരു കുറിപ്പിട്ടിരുന്നു. എൻ്റെ അളിയനടക്കമുള്ള 5 പാവപ്പെട്ട ചെറുപ്പക്കാരെ ഗൾഫിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് മറ്റന്നാളാണ് ഫ്ലൈറ്റ് പുറപ്പെടുന്നത്, നാളെ വന്ന് വിസ വാങ്ങണം. മുന്നോടിയായിട്ട് അവർ പണം കൊടുത്തു. പിറ്റേന്ന് രാവിലെ അവർ കുളിച്ച് പ്രഭാതത്തിൽ മറ്റേന്നാൾ ഗൾഫിലേക്ക് പോകുന്ന കിനാവും കൊണ്ടുകൊണ്ട് ആ ചെറുപ്പക്കാർ അവിടെ ചെന്നതാ. അവർ ചെന്നപ്പോഴുണ്ട് ഈ പറയപ്പെട്ട വ്യക്തിയുടെ മുറി പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. അവരന്ന് എന്നെ വിളിച്ച് പറഞ്ഞ സങ്കടവും അവരെ കരച്ചിലും എൻ്റെ പെങ്ങളുടെ പോലും അന്നത്തെ ആ ഒരു നിലവിളിയൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. കാരണം അറിയോ, കടം മേടിച്ചിട്ട് കൊടുത്ത പൈസ അതൊക്കെ പോയി, അതൊക്കെ പോട്ടെ പോട്ടെ, കൊണ്ടുപോയി തിന്നോട്ടെ, വിഷയമില്ല. ഞാൻ ഇപ്പൊ എന്തിനാണ് ഇത് പറഞ്ഞതറിയാവോ? നിങ്ങൾ ഈ പെൺകുട്ടിയുടെ വോയിസിന് കേട്ടു നോക്കി.
ഉസ്താദെ, ഞാൻ താജുദ്ദീൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യയാണ്. പിന്നെ താജുദ്ദീൻ എന്ന് പറയുന്ന ആൾ ഉസ്താദിന് അറിയുമായിരിക്കുമല്ലോ. ഉസ്താദിന്റെ പോസ്റ്റ് കണ്ടപ്പം ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരാൾ അവിടെ ഒരു തട്ടിപ്പ് കേസിലൊക്കെ വന്നിട്ടുണ്ടെന്ന് അറിയണത്. അപ്പോൾ ഞാൻ ഉസ്താദിനെ വിളിച്ചു കഴിഞ്ഞാൽ എന്റെ കാര്യം തന്നെ പറയാനാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരി 23-നാണ് ഞങ്ങളുടെ രണ്ടാളുടെയും കല്യാണം നടന്നത്. അപ്പോൾ വീട്ടുകാരൊക്കെ ഇയാളുടെ കല്യാണം വന്ന സമയത്ത്, ആലോചന വന്ന സമയത്ത് ആദ്യമൊക്കെ മടിച്ചിരുന്നു. എന്താ വെച്ചെങ്കിൽ കുറച്ച് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ട് എന്നാണ് കേട്ടത്, അങ്ങനെ തന്നെയാണ് കേട്ടത്. അപ്പം വീട്ടുകാർ ചെറിയൊരു രീതിയിൽ അത് വേണോ എന്ന് പറയുന്ന രീതിയിൽ ഒഴിഞ്ഞപ്പോൾ അവന്റെ ഫാമിലി, അവന്റെ ഉപ്പ, അവന്റെ എളാപ്പമാരൊക്കെ ഞങ്ങളെ നിരന്തരം വിളിച്ച് അവരെ വീട്ടിൽ കൊണ്ടുപോയി ഇരുത്തി അതിനിടയിൽ ഇവന് എന്റെ കയ്യിൽ അക്കൗണ്ടിൽ എങ്ങനെയോ കുറച്ച് പൈസ ഒക്കെ ഉള്ളതൊക്കെ അവന് കണ്ടുവച്ചിരുന്നു. ഇവൻ ഈ പൈസന്റെ കാര്യങ്ങളൊക്കെ ഇതാക്കുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒരു കാനറ ബാങ്കിലെ അക്കൗണ്ട് എടുത്തിട്ട് എന്റെ പൈസ ഒക്കെ ഞാൻ അതിലേക്ക് തന്നെ ഗൂഗിൾ പേ ചെയ്തിട്ടു. അതെനിക്ക് പറ്റിപ്പോയൊരു വലിയ തെറ്റാണ്. ഇതിലൊരു 1000 രൂപ മാത്രം ബാലൻസ് ആണ്. അവൻ എന്തൊക്കെയോ നെറ്റ്വർക്കിങ്ങും തട്ടിപ്പിന്റെ ഒക്കെ പരിപാടിയൊക്കെ അറിയാം. അവൻ എന്റെ ഫോൺ ഫുള്ള് ചെക്ക് ചെയ്തപ്പോൾ അവന് മനസ്സിലായി ഞാൻ പൈസ ഒക്കെ മാറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഒരുപാട് ഹരാസ് ചെയ്തു. ആ പാതിരാത്രി ഇനി എന്റെ മോളെയും കുറേ ഉപദ്രവിച്ചു. അങ്ങനെ പാതിരാത്രി അപ്പോൾ ഞാൻ ഇവന്റെ കണ്ണുപ്പെടാണ്ട് എന്റെ വീട്ടുകാർക്ക് ഒരു എമർജൻസി SOS എന്നിട്ടൊരു മെസ്സേജ്.
ഇപ്പൊ ഈ സംസാരിച്ചത് തിരൂരുള്ള പെൺകുട്ടിയാണ്, കാസർഗോഡ് ബോവിക്കാനം സ്വദേശി. അവനെക്കുറിച്ച് ഞാൻ ശക്തമായിട്ട് വ്യക്തമായിട്ട് മുമ്പൊരു പോസ്റ്റിൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, പക്ഷേ ഇവിടെ വീഡിയോ ചെയ്യൽ അനിവാര്യമായതുകൊണ്ടാണ്. കാരണം കേരളത്തിൽ ഈ പറയപ്പെട്ട വ്യക്തി ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വരും, പുതിയ ഭാവത്തിൽ, പുതിയ രൂപത്തിൽ. പെൺകുട്ടികൾ ശ്രദ്ധിക്കണം, സാമ്പത്തികമായി നിങ്ങളെ തറപറ്റിച്ചു കളയും. ഞാനത് പറയാൻ കാരണം ഈ തിരൂരുള്ള പെൺകുട്ടിയെ ഇപ്പൊ പുതിയതായിട്ട് 2 മാസത്തിനുള്ളിൽ വിവാഹം കഴിച്ചാണ്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നതിന് 3 മാസം മുമ്പ് മലപ്പുറം ചേലാമ്പ്രയിലുള്ള മറ്റൊരു പെൺകുട്ടി, ആ പെൺകുട്ടി വിധവയായിരുന്നു, ഒരു കുട്ടിയുണ്ട്, വാപ്പയുടെയും ആങ്ങളമാരുടെയൊക്കെ തണലിൽ ജീവിച്ച പെൺകുട്ടിയാണ്. എന്തൊക്കെയോ പ്രേമം നടിച്ച് ആ പെൺകുട്ടി ഇതുപോലെ വിളിച്ചിറക്കിക്കൊണ്ട് വന്ന് ഒരു വാടക വീട്ടിൽ താമസം ആരംഭിച്ചു. നിക്കാഹ് പോലും ചെയ്തിട്ടില്ല, ഓർക്കണം, നിക്കാഹ് പോലും ചെയ്തിട്ടില്ല. 1-2 മാസം കഴിഞ്ഞതിന് ശേഷം മെല്ലെ ആ പെൺകുട്ടിയുടെ കയ്യിൽ കിടക്കുന്ന വളയും ചെയിനൊക്കെ ഊരി മേടിച്ച് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ് അവരെ എല്ലാ രൂപത്തിലും തര്യപ്പെടുത്തിയതിനു ശേഷം, ബോധിപ്പിച്ചതിന് ശേഷം അതുമായി പോയി. ഇപ്പം അയാളുടെ അഡ്രസ്സില്ല. ആ വ്യക്തിയാണ് ഇന്ന് 2 മാസം പിന്നിട്ടതിന് ശേഷം ഇന്ന് പുതിയതായിട്ട് തിരൂരിൽ വിവാഹം കഴിച്ചത്. ഈ തിരൂരിൽ നിന്ന് വിവാഹം കഴിച്ച പെൺകുട്ടിയാണ് ഇപ്പൊ ഈ വോയിസിനോട് സംസാരിച്ചത്. എനിക്ക് ഇവൻ ഈ ചെയ്യുന്ന പ്രവൃത്തിയിലല്ല അത്ഭുതം വന്നത്. ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുമ്പം കുടുംബക്കാരടക്കം അങ്ങനെ തന്നെ പറയാണ്, എനിക്കതിലൊന്നും ഒരു തരത്തിലുള്ള മനസ്താപമില്ല. ഫുൾ ടൈം തലയിൽ തൊപ്പിയും വെച്ച് വലിയ നിസ്കാരത്തിന് പോയിട്ട് നടക്കുന്ന ആളുകളായിരിക്കണം. തന്റെ മകൻ ഒരു വഞ്ചകനാണ്, വിസ തട്ടിപ്പുകാരനാണ്, പല പെൺകുട്ടികളുടെയും ഭാവി കളഞ്ഞവനാണ്, പലരെയും സാമ്പത്തികമായി ചൂഷണം ചെയ്തവനാണ് എന്ന് അവനിക്കെതിരെ ഒരുപാട് കേസുകളുണ്ട്. ആ കേസിന്റെ പുറകിൽ ഈ പറയപ്പെട്ട ഫാമിലിയിലുള്ളവർ പിന്നാലെ നടന്നിട്ട് പോലും എന്തിനാണ് ഈ തിരൂരുള്ള പാവപ്പെട്ട പെൺകുട്ടിയെ വഞ്ചിച്ചത്? തിരൂരിൽ ഇപ്പൊ രണ്ടാമത്തെ പെൺകുട്ടിയെ വഞ്ചിക്കുന്നത്, ചേലാമ്പറയിലെ പെൺകുട്ടി മറ്റൊന്ന്. ആ പെൺകുട്ടിയാണെങ്കിൽ ഇപ്പൊ സ്വന്തം വീടുമില്ല, ഇവനുമില്ല, വാടക വീട്ടിൽ ആ കുട്ടിയുമായി തനിച്ച് കഴിയാൻ. ഒരു ദിവസം തള്ളി നീക്കാൻ വേണ്ടി ആ പെൺകുട്ടിയൊക്കെ പെടുന്ന പാട്. മുമ്പ് വാപ്പയും ആങ്ങളമാരൊക്കെ ഉണ്ടായി സംരക്ഷിക്കാൻ, അവരുടെയൊക്കെ വാക്ക് ധിക്കരിച്ച് പോയതല്ലേ, അവർക്കൊരു വാശി ഉണ്ടാവില്ലേ, അവർ സഹായിക്കുമോ? ഒരു ഗതി പരഗതി ഇല്ലാതെ ഒരു കുഞ്ഞുമായിട്ട് അതിന്റെ ഭാവി ജീവിതം എന്തായിത്തീരുമെന്ന് എനിക്കറിയില്ല, പടച്ചോൻ കാക്കട്ടെ. ആ പെൺകുട്ടി വഞ്ചന അറിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഒരു നടപടിക്രമമില്ല. എന്തെല്ലാം കേസ്, സാമ്പത്തിക തട്ടിപ്പ്, വിവാഹ തട്ടിപ്പ്, ഇങ്ങനെ തുടങ്ങി സകല തോന്നിവാസങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടിയിട്ട് വഞ്ചിക്കപ്പെട്ട മനുഷ്യർ കൊണ്ടുപോയി പരാതി കൊടുത്തിട്ട് യാതൊരുവിധ നടപടിക്രമവും ഇല്ലെന്ന്. എന്റെ അളിയൻ അന്നു ഓട്ടം പോയിട്ടാണ് നിത്യവൃത്തിക്ക് പണം കണ്ടെത്തുന്നത്. എവിടെ നോക്കണം മേടിച്ച് ആ പൈസ ഒക്കെ പോയി. അവരെ സബൂർ ചെയ്തു. അവരാരോടും പരാതി പറയാൻ പോയി. അവർ വെള്ളക്കടലാസിൽ പരാതി എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. എന്ത് ചെയ്യാനാണ്, പോയത് പോയി. അതിനെക്കുറിച്ച് യാതൊരു റെസ്പോൺസും ഇല്ല. ഇന്നിപ്പോൾ ഈ പെൺകുട്ടി വിളിച്ചപ്പോൾ ഞാൻ ആ പെൺകുട്ടി പറഞ്ഞു, മോളെ 3 മാസം മുമ്പ് ചേലാൻ പറയുന്നൊരു പെൺകുട്ടി വിളിച്ചിരുന്നു, ഇതുപോലെ തന്നെ അവർ പറഞ്ഞിരുന്നു, അവരുടെ ജീവിതവും ഭാവിയൊക്കെ പോയി.
ഇങ്ങനെ എത്ര എത്ര ആളുകൾ. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ചോദ്യം വന്നു, സോ ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും ഏത് വ്യക്തിയാണെന്ന് പറഞ്ഞിട്ടില്ല. എൻ്റെ മുൻ ഒരു പോസ്റ്റിൽ അതുണ്ട്. പലരും ഇതിന്റെ കമന്റ് ബോക്സിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയും. ബോബിക്കാന സ്വദേശിയാണ്. ഞാൻ ആ വ്യക്തിയുടെ ഫോട്ടോ ഇവിടെ പോസ്റ്റ് ചെയ്യാത്തത് എൻ്റെ മനസ്സാക്ഷി അനുവദിക്കാത്തതുകൊണ്ടാണ്. പക്ഷേ ഇതിന് കൂട്ടിയുന്ന മനുഷ്യരെ ആലോചിക്കണം. നിങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വാസമുണ്ടെങ്കിൽ ഈ പെൺകുട്ടികളുടെയൊക്കെ കണ്ണീർ നിങ്ങൾ റബ്ബിന്റെ മുമ്പിൽ എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും. തീർച്ചയായും നിസ്കാരപ്പായിൽ നിന്നുള്ള ആ പാവപ്പെട്ട പെൺകുട്ടികളുടെ വിലാപത്തിന് നിങ്ങൾ കുടുംബക്കാരടക്കം അള്ളാഹുവിന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. കാരണം ഇത് ചെറിയൊരു തോന്നിയാസമല്ല. ഈ തോന്നിവാസിയാണ് തന്റെ മകനെന്ന് തന്റെ സഹോദരൻ അറിഞ്ഞിട്ടും എങ്ങനെയാണ് സൈലന്റ് ആയിട്ട് ഇതിന് മൗനിയാകുന്നത്? എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, പ്രിയപ്പെട്ട സഹോദരന്മാരോടും സഹോദരിമാരോടും ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഏതോ നാട്ടിൽ നിന്ന് വന്ന ഒരുത്തൻ നമ്മുടെ മകളെ മോഹിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്ത് അത് സംബന്ധിയായി വിവാഹാലോചനയ്ക്ക് വേണ്ടി വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഉമ്മായും വാപ്പായും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വിവാഹത്തിന് ഒരുങ്ങുന്നവർ ഞാൻ ഈ എണ്ണിപ്പറഞ്ഞ പെൺകുട്ടികളുടെയൊക്കെ അവസ്ഥ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. നാളെ നിങ്ങൾക്ക് ഇത് വരാം. കാരണം ഇത്തരം ആളുകൾ പുതിയ നാട്ടിൽ പുതിയാപ്പിളയാണ്. മനസ്സിലായേ? അവർക്ക് നിസ്കാരം ഉണ്ടാകും, നല്ല തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന ആ ഒരു പ്രസന്റേഷൻ ആയിരിക്കും, എല്ലാ നിലക്കും നല്ലൊരു ദീനിയായ ആളാണെന്ന് നമുക്ക് തോന്നുക. എന്നാൽ അവൻ്റെ ആയുധം ഈ ദീന് തന്നെയാണ്. ഇതിൻ്റെ മറവിലാണ്, ഈ പ്രകടനത്തിലാണ് അവൻ സമൂഹത്തെ മുഴുവൻ വഞ്ചിക്കുന്നത്. എത്ര പെൺകുട്ടിയുടെ ഭാവി കളഞ്ഞു. പലതും കിനാവ് കൊണ്ട് ആഗ്രഹിച്ചിരുന്ന മനുഷ്യർ അവസാന കച്ചിത്തുരുമ്പെന്നുള്ള നിലക്ക് എവിടെ നിന്നൊക്കെയോ കടം മേടിച്ചു കൊണ്ടുവന്ന് വിസ കിട്ടുമെന്ന് വിചാരിച്ച് പൈസ കൊടുത്ത ആ പാവങ്ങളെ എളിഭ്യരാക്കിപ്പോയി. ഇതൊന്നും ആൾക്ക് പ്രശ്നമില്ല. നമ്മൾ വിമർശിച്ചാലാണ് കുഴപ്പം ആളുകൾക്ക്. എന്തിനാ പറയുന്നത്? പേഴ്സണലായിട്ട് പോയി ഉപദേശിച്ചൂടെ? സൗകര്യമില്ല പേഴ്സണലായിട്ട് പോയി ഉപദേശിക്കാൻ. നൂറുകണക്കിന് ആളുകളെ സാമ്പത്തികമായിട്ട് പറ്റിച്ചതിന്റെ വഞ്ചിച്ചതിന്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇനി ഇവനെ ഞാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി പള്ളിയിലെ റൂമിൽ വിളിച്ച് അവനെ നിസ്കാരപ്പായി കെട്ടി അവിടെ ഇരുത്തിയതിനു ശേഷം എൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ നീ ശ്രദ്ധിക്കണേ, സൂക്ഷിക്കണേ, എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞു. എനിക്കത് പറയാൻ സൗകര്യമില്ല. എനിക്ക് ഈ അവസരത്തിൽ അതാണ് പറയാനുള്ളത്. ഇത് ഉപദേശത്തിന്റെ ഒന്നും കുറവല്ല. ഇത് ഉപദേശത്തിന്റെ കുറവ്. ഇവിടുത്തെ നിയമപാലകരുണ്ടല്ലോ, ഈ സെല്ലിന്റെ മൂല കൊണ്ട് കൊണ്ടുപോയിട്ടുന്ന കൂമ്പിന് നല്ല കുത്തു കൊടുത്താൽ ഇങ്ങനത്തെ ആളുകൾ റെഡിയാവും. ഇത് ഇറച്ചിമേലേക്ക് തട്ടാത്തതുകൊണ്ടാണ്. വേദന നന്നായിട്ട് ഇറച്ചിമേലേക്ക് തട്ടാത്തതുകൊണ്ടാണ്. സ്വന്തം വാപ്പാനെ ആദ്യമായി വഞ്ചിച്ചു തുടങ്ങിയ വഞ്ചന ഇന്ന് അവസാനം തിരൂരിലത്തെ പെൺകുട്ടിയിലെത്തി. പക്ഷെ അപ്പോഴും അത്ഭുതം എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ ഫാമിലിപ്പെട്ട ആളുകൾ ഇങ്ങനെ മൗനികളായിരിക്കുന്നത്, അവരിങ്ങനെ നിസ്കാര നോമ്പൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് അത്ഭുതം വന്നത്. പടച്ചോൻ നിങ്ങളൊക്കെ കാക്കട്ടെ.
അപ്പോ ഇതൊരു പെൺകുട്ടി തുറന്നു പറയാൻ കാണിച്ച ഒരു ധൈര്യം. പക്ഷെ അത് ആ കുട്ടിക്ക് ആ സമയത്ത് തന്നെ കല്യാണം കഴിക്കുന്നതിന്റെ ആ ടൈമിൽ തന്നെ ഇവർക്ക് ചിന്തിക്കാമായിരുന്നു. പക്ഷെ ഇവര് ഒന്നുമില്ലെങ്കിൽ ആ കുഴപ്പമില്ല, ആളിപ്പോഴും ഓക്കെ ആണ് എന്നുള്ളൊരു രീതിയിലായിരിക്കും, നല്ലൊരു ലൈഫ് കിട്ടണേ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടാവുക. പക്ഷെ ഇയാൾ ഭയങ്കര ഫ്രോഡാണെന്നുള്ള കാര്യം പിന്നീടല്ല, നേരത്തെ ഒരു സൂചന കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അതിനെ ഒഴിവാക്കാനുള്ള ഒരു തന്റേടമാണ് കാണിക്കേണ്ടത്. അല്ലാതെ കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അവന്റെ കയ്യിൽ കയ്യൂക്കൊക്കെ നമ്മുടെ ദേഹത്ത് കാണിച്ചിട്ട് എന്നിട്ട് നമ്മൾ അലറിക്കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുപോലെ തന്നെയാണ് പറ്റിക്കപ്പെടാനായിട്ട് നമ്മൾ പറ്റിക്കപ്പെടുന്നു എന്ന് അവന് തോന്നുമ്പോ അവൻ വീണ്ടും ഒന്നും കൂടെ അവൻ അലേർട്ടാവും. ഇപ്പൊ ഇതിന്റെ ഇടയിൽ കൂടെ തന്നെ ഒരുപാട് ഒരുപാട് പിന്നെ എന്താണ് താജുദ്ദീൻമാരും അക്ബറും റിയാസും അതുപോലെ തന്നെ ഫൈസൽമാരും ഒക്കെ ഉണ്ടാവും. അവരൊക്കെ പാത്തും പതുങ്ങിയിരിക്കണം ഓരോ പെണ്ണുങ്ങളെയും പറ്റിക്കാനും അവരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ.
ഇപ്പൊ സെക്കൻഡ് മാരേജ് എന്ന് പറയുമ്പോൾ ചില ആളുകൾ മാത്രമേ നല്ല ലൈഫ് ഉദ്ദേശിച്ച് വരുന്നുള്ളൂ. അല്ലാത്ത ആളുകളൊക്കെ ഒന്നുമില്ലെങ്കിൽ പൈസ അല്ലെങ്കിൽ ആ പെണ്ണിന്റെ ശരീരം, ഇതല്ലാതെ വേറൊന്നും ആഗ്രഹിച്ച് വരുന്നതല്ല. അപ്പൊ ദയവ് ചെയ്ത് വീട്ടുകാരോടും കല്യാണം കഴിക്കാൻ പോകുന്ന, സെക്കൻഡ് മാരേജ് ചെയ്യാൻ പോകുന്ന ആളുകളോടായിട്ട് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ശ്രദ്ധിക്കുക. ഏത് നിമിഷവും അവര് നമ്മളെ പല രീതിയിലും കുടുക്കാൻ ശ്രമിക്കും. അവര് ചിലപ്പോ നല്ലവനാണെന്ന് പറഞ്ഞ് ചിലപ്പോ നമ്മളുടെ മക്കളോട് അടുക്കും. മക്കളെ കൊണ്ട് ചിലപ്പോ വാപ്പച്ചീന്ന് വിളിപ്പിക്കാനടക്കം അവര് തുനിഞ്ഞു വരും. അപ്പൊ പിന്നീടായിരിക്കും ഇതെല്ലാം ഫ്രോഡാണ്, ഇതെല്ലാം ഫേക്ക് ആണെന്ന് പിന്നീടായിരിക്കും നമ്മളെല്ലാരും തിരിച്ചറിയുന്നത്. ഒന്നുകിൽ നിയമ നടപടി എടുക്കുക, അല്ലെങ്കിൽ നിയമത്തിനെ കൂട്ടുപിടിക്കുക. അതുമല്ലെങ്കിൽ നന്നായി ആലോചിച്ചതിന് ശേഷം മാത്രം ഒരു വിവാഹത്തിന് ഇറങ്ങുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ കല്യാണം കഴിച്ചാൽ മാത്രമേ നമുക്കൊക്കെ ജീവിക്കാൻ കഴിയുള്ളൂ എന്നൊന്നുമില്ല. ലേഡീസിനെ അന്തസ്സായിട്ട് പണിയെടുക്കുക, മാനം വിറ്റ് ജീവിക്കാത്ത എന്തൊരു പണിയും അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിച്ച് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ചിലർക്ക് ഒരു കുട്ടിയേ ഉണ്ടാവുള്ളൂ, ചിലർക്ക് രണ്ട് മക്കളുണ്ടാവും, ചിലർക്ക് മൂന്നോ മക്കളുണ്ടാവും. അവരെയൊക്കെ പോറ്റാനുള്ള പ്രാപ്തി എന്തുകൊണ്ട് പെണ്ണുങ്ങൾക്ക് ആയിക്കൂടാ? നമ്മൾ ഒരു ബിസിനസ് ചെയ്തു, നമ്മൾ വീണ്ടും വീണ്ടും ഒരു ബിസിനസ് ചെയ്തു, അതിൽ നിന്ന് വരുമാനം പോരാ, അടുത്ത ബിസിനസ്, അങ്ങനെ രണ്ടും മൂന്നും ബിസിനസ് നമ്മൾ പറ്റുന്ന രീതിയിൽ എടുക്കുക, കടങ്ങൾ കുറയ്ക്കുക. നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുമ്പോഴാണ് നമ്മളെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോ എന്തായാലും അൻസാരി ഉസ്താദ് പറഞ്ഞ ഒരു ഡയലോഗ് ഞാൻ വീണ്ടും ഇവിടെ പറയാണ് എൻ്റെ രീതിയിൽ. അതായത് ഇവരുടെ ഉപ്പയും ഉമ്മയൊക്കെ നല്ല തഴമ്പുള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും ആ ശരീരത്തിൽ ആ തല്ലിന്റെ ആ അടിയുടെ ചൂട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനൊരിക്കലും ഇങ്ങനെ പെണ്ണുങ്ങളെ പറ്റിച്ച് നടക്കില്ല. അപ്പൊ ഇങ്ങനെ പെണ്ണുങ്ങളെ പറ്റിച്ച് നടക്കുന്ന ആളുകളോടത്ത് പറയാനുള്ളത്, വേറെ വല്ല പണിക്കും പൊയ്ക്കൂടെ നിങ്ങൾക്ക്? എന്തായാലും കൊള്ളാം.